ഇന്ന് വിനായക ചതുർത്ഥി. ശ്രീ മഹാഗണപതിയുടെ തിരു അവതാര ദിനമാണ് വിനായക ചതുർത്ഥി. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസമാണ് ഗണപതി ഭഗവാന്റെ ജന്മദിനം എന്ന നിലയിൽ വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. pala ഇടയാറ്റ് ഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങളിലും ഉണ്ണിയൂട്ടിലും പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. അമ്മയുടെ മടിയിലിരിക്കുന്ന ബാലഭാവത്തിലുള്ള ഗണപതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ.
ഇടയാറ്റ് ബാലഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഉണ്ണിയൂട്ടും നടന്നു. അമ്മയുടെ മടിയിലിരിക്കുന്ന ബാലഭാവത്തിലുള്ള ഗണപതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയും. കുട്ടികൾക്കായി നടത്തുന്ന ഉണ്ണിയൂട്ടിന് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. ആറു വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് ഉണ്ണിയൂട്ട് നടത്തുന്നത്. രാവിലെ അഞ്ചു മണി മുതൽ ക്ഷേത്രത്തിൽ പതിവ് ചടങ്ങുകൾ തുടങ്ങി. ആറ് മുപ്പത് മുതൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് മേൽശാന്തി തുരുത്തിയിലില്ലം കണ്ണൻ നമ്പൂതിരിയും മഹാഗണപതി ഹോമത്തിന് കല്ലമ്പള്ളിയില്ലം ദാമോദരൻ നമ്പൂതിരിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുവരങ്ങിൽ ചെമ്പൈ സംഗീത സഭയുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനവും നടന്നു. തുടർന്ന് പ്രസാദ വിതരണം ആരംഭിച്ചു. പതിനൊന്ന് മണി മുതൽ ഉണ്ണിയൂട്ട്, പ്രസാദമൂട്ട് എന്നിവ നടന്നു. വൈകിട്ട് ആറ് മുപ്പതിന് വിശേഷാൽ ദീപാരാധനയിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ആഘോഷ സമിതി ഭാരവാഹികളായ രാജേഷ് ഗോപി, പി കെ സോമൻ, മനോജ് വേളയിൽ, പി ബി ഹരികൃഷ്ണൻ, മനോജ് ചന്ദ്രൻ, ടി എൻ രാജൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. I four U news, Pala.